ഹലോ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മേടെ പച്ചക്കറിത്തോട്ടമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അമ്മേടെ പച്ചക്കറിത്തോട്ടമൊക്കെ പോയി കണ്ടാലോ. ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന നേരത്ത് നല്ല മഴക്കാരുണ്ടായിരുന്നു. അത് കാരണം വേഗത്തിൽ വേഗത്തിൽ പിടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ചീരയാണ്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇതറിയപ്പെടുക. ഈ ചീര നമ്മുടെ ചീര മാത്രമായി വെച്ച ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ പരിപ്പിൻ്റെ കൂടെ മാത്രം ഇട്ട് വെച്ചാൽ ഈ ചീരയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുക? ചീര എന്ന് തന്നെയാണോ? അപ്പോൾ ഇവിടെ മൂന്ന് തരത്തിലുള്ള ചീരകളുണ്ട് കേട്ടോ. ഇത് ഒരു തരത്തിലുള്ള ചീര. പിന്നെ കാണുന്നത് നമ്മുടെ വഴുതനങ്ങ ചെടിയാണ് കേട്ടോ. ഇതുമ്പോൾ നിറച്ച് വഴുതനങ്ങയാണ്. കുറേ ആൾക്കാർക്ക് പൊട്ടിച്ച് കൊടുത്തു എന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ സ്പീഡിൽ പിടിച്ചതാണ്, ഫുള്ള് അങ്ങോട്ട് പകർത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് വഴുതനങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ചീരയാണ്. ഈ ചീര നമ്മുടെ കൊഴുപ്പ് ചീര എന്നാണ് ഇതിനെ പറയാം. അപ്പോൾ ഇതും പരിപ്പിട്ട് വെച്ചത് തന്നെയാണ് ടേസ്റ്റ് ഉള്ളത്. പിന്നെ നമ്മുടെ കാബേജാണ് കേട്ടോ. കാബേജൊന്നും ഉണ്ടായില്ല, ചെടി ഇങ്ങനെ കാബേജ് ആവാറായി നിൽക്കണു. പിന്നെ നമ്മുടെ പച്ചമുളക്. അപ്പോൾ ഞാൻ മറ്റേ ചീരയില്ലേ, കടകളൊക്കെ വിൽക്കണ ചീര ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതുമ്പോൾ നിറച്ച് മുളകാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മുളകും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നിറച്ച് മിളകായിട്ട് പച്ച അലമ്പ നിറച്ച് മുളകായിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ പച്ചപ്പയറാണ്. അപ്പോൾ ഞങ്ങൾ വരണ കാരണം അമ്മ കുറേ പച്ചപ്പയർ എടുത്തിട്ട് ഇതുമ്മന്ന് ഉപ്പേരി വെച്ചു. ഇനി ഇതിൽ അധികമൊന്നുമില്ല, 2-3 എണ്ണമൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അമ്മ ഉപ്പേരി വെച്ചു. പിന്നെ വീടിനോട് ചേർന്നിട്ടൊരു മുളക് ചെടിയും കൂടി നിൽക്കുന്നുണ്ട്. അതിൽ മറ്റേ കണ്ട അത്രയ്ക്ക് മുളകൊന്നുമില്ല, എന്നാലും ഉണ്ട് കേട്ടോ മുളകും. പിന്നെ കയ്പ്പക്കായ ചെടിയൊക്കെ ഉണ്ടായിരുന്നു, കയ്പ്പക്കായൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വാടി കരിഞ്ഞു പോയി. ഞാൻ ടെറസിൻ്റെ മേലെ പോയിട്ട് അവിടുത്തെ പേരക്കായും പിന്നെ അവിടെ നിന്നിട്ട് താഴേക്കൊക്കെ വീഡിയോ പിടിക്കണമെന്ന് വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല മഴക്കാരും പിന്നെ മഴ ചെറുതായിട്ട് ചാറി തുടങ്ങി. അപ്പോൾ പിന്നെ മേലേക്ക് പോകാൻ നിന്നില്ല, തിരിച്ച് തന്നെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ തന്നെ പിടിക്കണത്, അതാണ് കേട്ടോ ചെരിഞ്ഞ് ഒക്കെ ഇരിക്കണത്. അപ്പോൾ ഞാൻ വഴുതനങ്ങയും പച്ചമുളകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ.